ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പൊന്നൂസിൻ്റെ സ്കൂൾ തുറക്കലുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ റിലയൻസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പർച്ചേസിന് കുറച്ച് ദിവസം വൈകിട്ടുണ്ട്. മോനേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, പ്രോഗ്രാമായിട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നാണ് എത്തിയത്. അപ്പോൾ വരട്ടെ എന്ന് വെച്ചിട്ടാണ് ഞങ്ങളും സാധനങ്ങളൊന്നും മേടിക്കാതിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എടുക്കാം. അപ്പോൾ നമ്മൾ വരാൻ വൈകിയത് കൊണ്ട് തന്നെ ഇവിടെ സെലക്ഷനൊക്കെ നല്ലോണം കുറവായിരിക്കണു. അപ്പോൾ പൊന്നൂസ് അവൾക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തു തുടങ്ങി. അപ്പോൾ ഇത് പെൻസിൽ, ഷാർപ്പ്നർ, ഇറേസറൊക്കെ കൂടിയിട്ടുള്ളൊരു സെറ്റാണ്, അതെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലഞ്ച് ബോക്സ് നോക്കിയപ്പോൾ അത് ഏറ്റവും കുഞ്ഞു മക്കൾക്കുള്ള ലഞ്ച് ബോക്സാണ്. അപ്പോൾ പൊന്നൂസിന് എന്തായാലും അങ്ങനത്തെ വേണ്ടെന്ന് പറഞ്ഞു. ആ ലഞ്ച് ബോക്സിൽ അങ്ങനെ മിക്കി മൗസ്, ചോട്ടാ ഭീം അങ്ങനെ പിക്ചറുകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവളെ കണ്ടതോടുകൂടി എനിക്കത് വേണ്ട പറഞ്ഞു.
അതെല്ലാം അങ്ങനെ തന്നെ.
വഴിയുള്ളതാണല്ലോ ഇതുവരെ അല്ലേ?
എല്ലാം ലൈൻ, എല്ലാം ലൈനുള്ള ടൈപ്പാണ്. അപ്പൊ പിന്നെ അതിലില്ല.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ ഓപ്പണിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്പെഷ്യൽ കളക്ഷൻ, അങ്ങനെ ഇവർക്ക് മാത്രമായിട്ട് ഉള്ള സ്പെഷ്യൽ കളക്ഷനുള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ ഇതവിടെ വന്ന് നോക്കിയപ്പോൾ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരു ഗോഡൗൺ പോലെയുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. ധാരാളം തിരക്കുമുണ്ട്. അവിടെ ലൈനില്ലാത്ത ബുക്ക് നോക്കിയപ്പോൾ കണ്ടില്ല. ഇവിടെ വന്നപ്പോൾ ഒരു ലോഡ് ബുക്കായി. ഇപ്പോൾ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലെത്തി. അവസാനം തിരഞ്ഞ് തിരഞ്ഞ് ഇഷ്ടപ്പെട്ടൊരു ലഞ്ച് ബോക്സ് എടുത്തു. പിന്നെ ആവശ്യമുള്ള നമ്മൾ നോട്ട് ബുക്കുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മനസ്സിൽ പ്രതീക്ഷിച്ച പോലെയുള്ള ഐറ്റംസ് എല്ലാം കിട്ടിയപ്പോൾ പൊന്നൂസ് അതെല്ലാം താഴത്ത് പോലും വെക്കാണ്ട് കൊണ്ട് നടക്കുകയാണ്. നല്ല തിരക്കുണ്ട് ഇവിടെ. സാധാരണ നെയിംസിൽ ഇപ്പോൾ പ്ലെയിനോ അല്ലെങ്കിൽ ബാർബിയുടെ ഒക്കെയാണ് സാധാരണ മേടിക്കാറ്. ഇതിപ്പോൾ BTS ആണത്രേ എന്ന് പറഞ്ഞാൽ അത് ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു ലോഡ് പൗച്ച് ആ ബോക്സിനകത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അവസാനം തിരഞ്ഞ് തിരഞ്ഞ് എടുത്തതാണിത്. കഴിഞ്ഞ വർഷം എടുത്തിട്ട് കുറച്ച് ദിവസം ആകുമ്പോഴേക്കും അതിനെയൊക്കെ പൊട്ടിച്ച് കളഞ്ഞതാണ്. അപ്പോൾ ഇനി വീണ്ടും കൊണ്ടുപോകുന്നുണ്ട്, എന്തിനാണാവോ. പൊന്നൂസിനെ ഫസ്റ്റ് നമ്മൾ നഴ്സറിയിലൊക്കെ ചേർത്തുന്ന ആ ടൈം മുതൽ ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെയാണ് സാധനങ്ങളൊക്കെ മേടിക്കാറ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം കളക്ഷനാണ്. നമുക്ക് എന്തെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. റിലയൻസ് വന്നേ പിന്നെയാണ് ഞങ്ങൾ ഇടയ്ക്ക് അവിടെയൊക്കെ പോവാറ്. ഇതാ പണ്ടത്തെ സ്കൂൾ സ്ലേറ്റിൻ്റെ ഒക്കെ ഓർമ്മ വന്നിട്ട് അതെടുത്ത് കൈ പിടിച്ച് വെച്ച്. അപ്പോൾ ഇവിടെ എത്തി പൊന്നൂസ് ഇതാ സാധനങ്ങളെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം.
അപ്പോൾ ഈ വർഷം അധികം സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ അവിടെ കിടക്കുന്നുണ്ട് അല്ലേ. കുറേ ബുക്ക് വാങ്ങിച്ചു, നോട്ട്ബുക്ക് വേണമല്ലോ. അപ്പോൾ ഒരു കെട്ട് വാങ്ങിച്ചു, അതിൽ തികയാത്തത് കൊണ്ട് കുറച്ചും കൂടി വാങ്ങിച്ചു. പിന്നെ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ട, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പൗച്ചാണിത്. കഴിഞ്ഞ വർഷം വാങ്ങിയിട്ട് അധികം കാലം യൂസ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ സങ്കടത്തോടെ വീണ്ടും വാങ്ങിച്ചു.
ഈ ഒരു ബോക്സ് ഇത് നമ്മൾ ഇവിടെ അവൾക്ക് മോര് കാച്ചിയത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് ഇടയ്ക്ക് കൊണ്ടുപോകും. അപ്പം അതിനായിട്ട് ഞാനൊരു കുഞ്ഞ് ബോക്സ് മേടിച്ചതാണ്. കഴിഞ്ഞ വർഷത്തെ ഒരെണ്ണം ഉണ്ട്.
ഒരു നമുക്ക് ഇങ്ങനെ വിളമ്പ ക്ലാസ്സിൽ ഫ്രണ്ട്സിനൊക്കെ കൊണ്ടുപോയിട്ട് മോരി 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 എന്ന് പറഞ്ഞ് വിളമ്പ അതിനും കൂടിയുള്ള.
എന്താണ്? പക്ഷെ ആ ടിഫിൻ ബോക്സിനകത്ത് ഉണ്ട് ഇല്ലേ പൊന്നൂസേ?
യെസ്, തപ്പി തപ്പി ഇഷ്ടപ്പെട്ട
അതിനകത്ത് ഉണ്ട് കറി. കാണിക്ക്, സൈഡൊക്കെ കാണിക്ക്. നല്ല ഭംഗിയുണ്ട്.
ഇതെനിക്ക് ഓപ്പൺ ആക്കാൻ ഭയങ്കര എളുപ്പമാണ് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്.
എനിക്ക് അതിന്റെ കളറാണ് ഇഷ്ടമായത്. നല്ല കളർ.
പക്ഷെ അമ്മയ്ക്ക് അടച്ചു വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
എനിക്ക്
പക്ഷെ എനിക്ക് തുറക്കാൻ എളുപ്പമായാൽ മതിയല്ലോ.
കാലത്ത് എനിക്കും കാലത്ത് പോകണം. എല്ലാവരും കൂടി തിരക്കിനിടയിൽ അടയ്ക്കാൻ എന്തായാലും ഒരു പണിയായിട്ടുണ്ട്. പിന്നെ എന്താ അതിനകത്ത് സ്പൂണുണ്ട്.
ഇതാണ് ഇതിൻ്റെ ഒപ്പം കിട്ടിയത്. ഇത്ര വലുതൊന്നല്ല, കുഞ്ഞു സാധനം. ഇത് സിമ്പിളായിട്ട് അടയ്ക്കും തുറക്കും ചെയ്യാം.
തോരനൊക്കെ ആക്കിയിട്ട് പോവാം.
ആ
അല്ല, ഇവൾക്ക് പിന്നെ അധികം കുഞ്ഞ പാത്രമാണ് ഇവള് തെരഞ്ഞുകൊണ്ട് നടന്നത് പൊന്നൂസ്. അത് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലത്ത് ചോറും.
ഒരു സ്പൂണും കൂടി ഉണ്ട്. പിന്നെ ഒരു പേപ്പർ തന്നിട്ടുണ്ട്. നമുക്കിനെ കളയാം. ഇത്ര ഉള്ളൂ. അതോ അതിനടക്കണ്ടേ,
ഇതൊക്കെ കാലത്ത് എനിക്ക് പണി ഉണ്ടാക്കാനാണ് ഇങ്ങനെയുള്ള ഓരോ ടിഫിൻ ബോക്സ് വാങ്ങിച്ചിരിക്കുന്നത്. മറ്റേ ടിഫിനൊക്കെ ആകുമ്പോൾ നമുക്ക് ചോറ് വെച്ചിട്ട് അങ്ങനെ വെറുതെ ജസ്റ്റ് ഒന്ന് അടച്ചാൽ മതി. ഇനി ഈ ടിഫിനും ഈ കുഞ്ഞു പാത്രം അടയ്ക്കുമ്പോഴേക്കും എൻ്റെ 10 മിനിറ്റോളം പോകും തോന്നുന്നുണ്ട്.
ക്ലാസ്സിൽ കൊണ്ടുപോയി അവിടെ പൊട്ടല് തുടങ്ങും പിന്നെ. അപ്പൊ പിന്നെ എന്റെ കൈ വയ്യാണ്ടാകും.
ആ ചില ടിഫിൻ സ്റ്റീലിൻ്റെ മേടിച്ചിട്ട് തുറക്കാൻ പറ്റാണ്ടൊക്കെ ആയിട്ടുണ്ട്.
സോ
അതിൻ്റെ സൈഡൊക്കെ നണക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ അങ്ങനെയൊന്നുമില്ല. ടിഫിൻ ബോക്സിന്റെ സെയിം കളർ വിചാരിച്ചെടുത്തിട്ട് വന്നാണ്.
അതേ സെയിം കളറിൽ
രണ്ടും കൂടി നോക്കാണ്ട് കൊണ്ടുവന്നതുകൊണ്ട് ഓരോന്നും ഓരോ കളറിലായി.
ആ വലിയ വ്യത്യാസമൊന്നുമില്ല.
ഒരു ചെറിയ വ്യത്യാസം. ഇഷ്ടപ്പെട്ട കളർ അവിടെ ഉള്ളതിൽ വെച്ച് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കളർ അതിനനുസരിച്ച് തന്നെ ബോട്ടിലും വാങ്ങാന്ന് വിചാരിച്ചു.
ഇഷ്ടമുള്ള കളറാണ്, എനിക്കത് ഇഷ്ടം.
അപ്പൊ ഞാൻ ചിന്തിച്ച് ചിന്തിച്ച് മനസ്സിലുണ്ടായിരുന്ന ഒരു കളർ വെച്ച് വാങ്ങിയതാണ്. കുറച്ച് ഡിഫറൻസ് ഉണ്ട്. അതുപോലെയാണ് ഇതും. എല്ലാം കൂടി ഒരു ബ്ലൂവിൽ പെട്ട ഒരു തന്നെ.
നീ എത്രാം ക്ലാസ്സിലേക്കാണ് ഇനിയെന്ന് പറഞ്ഞ?
ഞാൻ ടെൻത്തിലേക്ക്
ഇന്ന് ഞങ്ങൾ പർച്ചേസിങ്ങിന് പോയപ്പോഴേ പറയട്ടെ പൊന്നൂസേ,
ഞാൻ
അപ്പോ ഒരാള് ചോദിച്ചു പൊന്നൂസിനോട്, എന്നോട് ചോദിക്കണേ, മോള് ഇനി അഞ്ചിലേക്കാണോ?
അത് ആദ്യമായിട്ട് ചോദിച്ച ഒരാളാണ് ആ രീതി.
അത് ഇന്ന് ഇങ്ങനെയൊക്കെ തലയൊക്കെ കെട്ടിയിട്ട് പോയി, അതൊക്കെ കൊണ്ടായിരിക്കും ചെറിയ ഫ്രോക്കൊക്കെ അതുകൊണ്ടാണെന്ന് ചോദിച്ചത് അഞ്ചിലേക്കാണോ മോള് ഈ വർഷം. അല്ല, അവൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. ഇല്ലെങ്കിൽ ചോദിക്കേ എന്താ ചെയ്യുന്നത്, പ്ലസ് 2 ആണോ പ്ലസ് 2 ആണോ എന്നാണ് ഇതുവരെയും ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യമായിട്ടാണ് ഒരാൾ അഞ്ചിലാണോ എന്ന് ചോദിച്ചു. അതിൻ്റെ ഒരു സന്തോഷം ഇല്ലേ?
പിന്നെ എന്റെ നെയിം സ്ലിപ്പ് BTSന്റെ കിട്ടി.
കഴിഞ്ഞ വർഷത്തെ കുറേ അവിടെ കിടക്കുന്നുണ്ട്.
പിന്നെ ഇപ്രാവശ്യം വലിയൊരു സാധനം വാങ്ങിയിട്ടില്ല, അതായത് സ്കൂൾ ബാഗ്. എല്ലാ വർഷവും ഞാൻ ഒരു വർഷം തികയണ മുമ്പ് ബാഗിനൊക്കെ അടിച്ചു പൊട്ടിച്ചതാക്കാറുള്ളതാണ്. കഴിഞ്ഞ വർഷം എന്തോ മെയ് മാസമാണ് കഴിഞ്ഞ വർഷം എനിക്ക് ഇതേപോലെ ബാഗ് വാങ്ങി തന്നത്. ഇതുവരെ അതിൽ ഒരു പോറല് പോലെ ഏറ്റില്ല, അത് പൊട്ടിയിട്ടില്ല, ഒന്നും സംഭവിച്ചില്ല. അതും അമ്മയും അച്ഛനും കൂടിയാ പോയി വാങ്ങിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല കളർ.
ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് അതുകൊണ്ടാണ് അത് ബലം ഉണ്ടായത്. നീ പോയാൽ ഭംഗി നോക്കും, ബലം നോക്കില്ല. ഇപ്പൊ ഒരു സിബ് പോലും അതിൽ പോയിട്ടില്ല.
ഒന്നിനും കുഴപ്പമില്ല. ഞാൻ അന്ന് പറഞ്ഞു ആ ഒരു വർഷം ആകുമ്പോ എന്തായാലും കേടുവരും, അടുത്ത വർഷം മാറ്റാമല്ലോ.
ഇത് മാറ്റാലോ, എനിക്ക് കളർ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞതാണ്.
പക്ഷെ അതിനൊന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ വർഷം അതേ ബാഗ് കൊണ്ടുപോകേണ്ടി വരുന്നു. സാധാരണ ഞാൻ എടുക്കുകയാണെങ്കിൽ ബ്ലാക്കോ ബ്ലൂവില് അങ്ങനെ ഡാർക്ക് ബ്ലൂ അങ്ങനെയുള്ളതൊക്കെ എടുക്കാറ്. അമ്മ എടുത്തത് തന്നെ റെഡ് ആയിപ്പോയി.
സിബിനൊന്നും കുഴപ്പമില്ല, ഒരു സിബ് പോലും കേട് വന്നിട്ടില്ല അമ്മ എടുത്തത് കാരണം. കണ്ട ഏതും കംപ്ലൈന്റ് ഇല്ല.
ഇനി ഇതിനെ പൊട്ടിച്ചിട്ട് വേണം അടുത്ത വർഷം പുതിയത് വാങ്ങാൻ.
ഇനി അടുത്ത വർഷം പ്ലസ് വണ്ണിൽ മേടിക്കാം.
പുതിയത് ഇതിപ്പോ ഇതിനെ തേച്ച് കുളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ sketch, pouch, bottle, roll, tiffin box, ഒരു പഴയ ബാഗും പിന്നെ ഈ ഞാനും, ഇത്രയാണ്. അപ്പോൾ ഞാൻ ഒറ്റമകളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അധികം സാധനങ്ങൾ അങ്ങനൊന്നും ഞാൻ വാങ്ങാറില്ല. ഞാൻ ഉപയോഗിച്ച് കേടുവരുത്താനുള്ള സാധനങ്ങൾ കുറച്ച് മാത്രം വാങ്ങാറുള്ളൂ. ഈ ബോട്ടിൽ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മ വാങ്ങിച്ചു തന്നു. കാര്യമുണ്ട്. ഞാൻ ഫിഫ്ത്തിൽ പഠിക്കുമ്പോൾ എനിക്കൊരു ബോട്ടിൽ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കൊറോണയായി. അതുകൊണ്ട് തന്നെ സിക്സ്ത് സ്കൂൾ ഉണ്ടായിരുന്നില്ല. സെവൻത്ത് പകുതി ആയപ്പോഴാണ് സ്കൂൾ തുറന്ന്. ആ ടൈമിൽ ഫിഫ്ത്തിന് വാങ്ങിച്ച ബോട്ടിലിന് ഒരു കുഴപ്പം വന്നില്ല. ആ ബോട്ടിൽ തപ്പി തപ്പി ഇരുന്നിട്ട് ബോട്ടിൽ കിട്ടിയിട്ടില്ല. അങ്ങനെ സെവൻത്തിൽ ഒരു പുതിയ ബോട്ടിൽ വാങ്ങിച്ചു. ഞാൻ എയ്ത്തിൽ അത് കൊണ്ടുപോയി. എയ്ത്ത് പകുതി ആകുമ്പോഴേക്കും അതിന്റെ മൂടിയെ ഞാൻ പൊട്ടിച്ചു. അതിപ്പോ ഇവിടെ ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതിന് ശേഷം എനിക്ക് ഇവിടെ വെക്കേഷൻ ടൈം ആയപ്പോ ആ ബോട്ടിൽ കിട്ടി. ഒരു കുഴപ്പമില്ലാത്ത ബോട്ടിലാണ് കണ്ടോ, ഓടിക്കാൻ കുഴപ്പമില്ല. ഫിഫ്ത്തിൽ പഠിക്കുന്ന ബോട്ടിൽ ഞാൻ ഒരു കേടും വരുത്തിയിട്ടില്ല. അതിന് ശേഷമുള്ള എൻ്റെ ബോട്ടിലുകളൊക്കെ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വർഷം ഇത് കൊണ്ടുപോകാന്നാ വിചാരിച്ചേ. പക്ഷെ അമ്മ പഴയതല്ലേ, വേണമെങ്കിൽ ഒന്നും കൂടി വാങ്ങിച്ചോ പറഞ്ഞ് വാങ്ങി തന്നതാണ് ഈ ബോട്ടിൽ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.